അപ്പോൾ രണ്ട് വ്യത്യസ്ത ഏച്ചിലുള്ള batterys നമ്മളിന്ന് പരിചയപ്പെടാനുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കിൽ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു സോക്കറ്റായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഫിക്സ് ചെയ്യാൻ ബാറ്ററി ആണെങ്കിലും ഇപ്പോൾ നിലവിൽ 13.5 വോൾട്ട് ഇതിലുണ്ട്. ബാറ്ററിയുടെ ഇപ്പുറ സൈഡിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവിൻ്റെ ബാക്കപ്പ് കിട്ടുന്നത്. ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ലോഡ് കുറവാണ്, 150 വാട്ട്സ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ SPS കമ്പനിയുടെ lithium സപ്പോർട്ടഡ് ഇൻ്റലിജൻറ്റ് ഇൻവെർട്ടറും കൂടാതെ cumins കമ്പനിയുടെ lithium ബാറ്ററിയുമാണ്. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെയാണ് കണക്ട് ചെയ്യണത്, അതുപോലെ തന്നെ lithium ബാറ്ററിയുടെ പ്രത്യേകതകളും അതുപോലെ lithium ബാറ്ററിയുടെ കൂടുതൽ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് lithium ബാറ്ററിയുടെ കുറച്ച് വിവരണം നമുക്ക് നോക്കാം. ഈ lithium ബാറ്ററി നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററി ആയിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് മെയിനായിട്ട് lithium ബാറ്ററിക്ക് ഭാരം കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ lead acid battery charging discharging ടൈമിലൊക്കെ നല്ല വാതകങ്ങളൊക്കെ ഫോം ചെയ്യും. അത്തരത്തിലുള്ളൊരു വാതകങ്ങളൊന്നും നമ്മളുടെ ഈ ഒരു lithium ബാറ്ററിക്കില്ല. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈസ് തന്നെയാണ്. നമുക്ക് സാധാരണ ലെഡ് ആസിഡ് ബാറ്ററികൾക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ lithium ബാറ്ററികൾക്ക് വലിപ്പം താരതമ്യേന കുറവാണ്. ഇനി പറയുകയാണെങ്കിൽ നമ്മളുടെ lithium ബാറ്ററികൾക്ക് ചാർജിങ് ഡിസ്ചാർജിങ് നിരക്കുകൾ ഉയർന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഈ ഒരു lithium ബാറ്ററിയുടെ ഗുണങ്ങൾ. ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ബാറ്ററി വാങ്ങിക്കണേക്കാളും കൂടുതൽ പ്രൈസാവും നമ്മുടെ ഈ ഒരു lithium ബാറ്ററിക്ക്. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങളാണ് ഈ lithium ബാറ്ററിയും അതുപോലെ ലെഡ് ആസിഡ് ബാറ്ററിയെ കുറിച്ച് പറഞ്ഞത്. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ഇൻവെർട്ടറിൻ്റെയും അതുപോലെ തന്നെ lithium ബാറ്ററിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഇങ്ങനൊരു മോഡലിലാണ് നമ്മൾ cumins കമ്പനിയുടെ ബാറ്ററി വന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു മോഡലാണ് ടച്ച്. അപ്പോൾ രണ്ട് വ്യത്യസ്ത ഏച്ചിലുള്ള batterys നമ്മളിന്ന് പരിചയപ്പെടാനുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കിൽ തന്നെയാണ് ഈ ഒരു lithium batterys വന്നത്. അപ്പോൾ നമുക്ക് ഓരോ ബാറ്ററിയുടെയും അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസും അതുപോലെ അതിൻ്റെ എച്ചും അതിൻ്റെ കണക്റ്റിംഗ് പിന്നും കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നോക്കാം. ഈ lithium ബാറ്ററിയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ടച്ച് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു മോഡലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഹൈറ്റ് നോക്കാം. ഏകദേശം ഒരു 12.5 ഇഞ്ചിടത്തോളം ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ വീതി വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 15.5 ഇഞ്ചിടത്തോളം ഇതിൻ്റെ വീതിയും വന്നിട്ടുണ്ട്. ബാറ്ററിയുടെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഭിത്തിയിൽ തൂക്കിടാവുന്ന തരത്തിലുള്ള രണ്ട് ഹോൾസ് നമുക്കിവിടെ ബാക്ക് സൈഡിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ കാണുന്നത് ഈ ഒരു ബാറ്ററിയുടെ സൈഡിലുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ബ്രാൻഡിങ് കാണാൻ പറ്റും. കുമിൻസ് എന്നാണ് ഈ ഒരു ബാറ്ററിയുടെ നെയിം. അതുപോലെ തന്നെ ഇവിടെ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ 12 വോൾട്ട് 114 AH നമുക്ക് കാണാൻ പറ്റും. കൺട്രി ഓഫ് റീജിയൻ ഇന്ത്യയാണ്. അതുപോലെ അതിൻ്റെ മാനുഫാക്ചറിങ്ങും ഡേറ്റും കാര്യങ്ങളൊക്കെയാണ്. വെയിറ്റ് വന്നത് 17.5 കിലോ അടുത്തോളം ഇതിന് നല്ല വെയിറ്റ് വന്നുണ്ട്. ഇതിൻ്റെ MRP വന്നത് 40,575 രൂപ. അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. ബാറ്ററിയുടെ ഇപ്പുറ സൈഡിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ബാറ്ററിയുടെ പോസിറ്റീവും നെഗറ്റീവും രണ്ട് വയറുകൾ കാണാൻ സാധിക്കും. 16 സ്ക്വയർ mm വയറാണ് ഇതിലിട്ടേക്കണത്. കൂടാതെ നമുക്ക് ഇൻവെർട്ടറിലേക്കോ കണക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ MPPTയിലേക്കോ നമുക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള ഇതിൻ്റെ എൻഡിൽ ഇങ്ങനൊരു കണക്ഷൻ പോയിൻറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഇതേ രീതിയിലുള്ള ഒരു സോക്കറ്റും നമുക്ക് MPPTയോ ഇൻവെർട്ടറോ നമുക്ക് കണക്ട് ചെയ്യാണ്ട് ബാറ്ററി ഇവിടെ വയേഴ്സ് കണക്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കണ്ട ഒരു സോക്കറ്റായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഫിക്സ് ചെയ്യാനുള്ള ഒരു കണക്ടറും നമുക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ബാറ്ററിയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു ബാറ്ററിയുടെ ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെയാണ് വന്നത്. ഇതിൻ്റെ ഹൈറ്റ് വന്നത് ഏകദേശം ഒരു 11.5 ഇഞ്ചടുത്തോളം ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ടുണ്ട്. മറ്റേ ബാറ്ററിനേക്കാളും വീതി കുറച്ച് കുറവാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ വീതി വന്നത് ഒരു 12.5 ഇഞ്ചടുത്തോളമാണ് ഇതിൻ്റെ വീതി വന്നത്. നമുക്കിനി ടെക്നിക്കൽ ഡീറ്റെയിൽസ് നോക്കാം. ടെക്നിക്കൽ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ റേറ്റിംഗ് വന്നത് 12 വോൾട്ട് തന്നെ 84 AH ആണ്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് വന്നത് 13.5 കിലോ ആണ്. ഇതിൻ്റെ MRP വന്നത് 33,918 രൂപയാണ് ഇതിൻ്റെ MRP വന്നത്. ഇനി നമുക്കിതിൻ്റെ ഡാറ്റാ ഷീറ്റും കൂടി ഒന്ന് നോക്കാം. ഇതേ രീതിയിലുള്ളൊരു യൂസർ മാനുവൽ നമുക്കിവിടെ കിട്ടും, ഇതിൻ്റെ കൂടെ കിട്ടും. കുമിൻസ് എന്ന് നമുക്കിവിടെ പേര് കാണാൻ പറ്റും. അതുപോലെ lithium LFP ബാറ്ററിയാണ് എന്നിവിടെ അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്, lithium iron LFP battery pack. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് അതിൻ്റെ ഫിക്സ് ചെയ്യണത്, അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു അവസാനത്തെ പേജിലായിട്ട് ഈ ഒരു രണ്ട് ബാറ്ററിയുടെയും ഇതിൻ്റെ വോൾട്ടേജ് റേറ്റിംഗ്, അതായത് ഇപ്പോൾ 12.8 വോൾട്ട് 84 AH ആണെങ്കിൽ അതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസും 12.
8 വോൾട്ട് 114 Hൻ്റെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതിനകത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് കൊടുക്കേണ്ട മാക്സിമം കൊടുക്കേണ്ട കറണ്ട്, അതുപോലെ കണ്ടോ ഇവിടെ നമുക്ക് നോക്കാം, മാക്സിമം കറണ്ട് കൊടുക്കാൻ പറ്റുന്ന 40 ആമ്പിയർ, റേറ്റഡ് ചാർജിങ് കറണ്ട് 20 ampere, അതുപോലെ ഡിസ്ചാർജ് ചെയ്യേണ്ട എത്രയാണ്, അതിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളും വെയിറ്റും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു യൂസർ മാനുവലിൽ നമുക്ക് നോക്കി കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ബാറ്ററിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. കൂടാതെ നമുക്ക് ഈ ബാറ്ററിയുടെ കൂടെ ഇതിൻ്റെ ഒരു വാറൻറ്റി കാർഡും നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വാറൻറ്റി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. 5 വർഷമാണ് കമ്പനി നമുക്ക് ഇതിന് വാറൻറ്റി തന്നത്. നമ്മളിനി അടുത്ത നോക്കാൻ പോണത് lithium ബാറ്ററിക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയ ഒരു ഇൻവെർട്ടറാണ് നമ്മുടെ SPS കമ്പനിയുടെ. അപ്പോൾ ജസ്റ്റ് നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്ത് പുറത്തെടുക്കാം. ഇതിൻ്റെ വാറൻറ്റി കാർഡാണ്. 2 വർഷമാണ് ഇതിന് വാറൻറ്റി ഉള്ളത്. lithium ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് വശത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളുടെയൊക്കെ നേരത്തെ ഉള്ള ഇൻവെർട്ടറിൻ്റെ അതേ മോഡലിൽ തന്നെയാണ് നമ്മൾ lithium ബാറ്ററി സപ്പോർട്ട് ചെയ്യണ ഇൻവെർട്ടറും തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മെയിൻസ് ഓൺ എന്നുള്ളൊരു ലൈറ്റ് ഇവിടെ ഉണ്ട്. LED indicator ലൈറ്റിലാണ് ഇവിടെ കാണുന്നത്. 1 2 3 4 5 മെയിൻസ് വരുമ്പോൾ കത്തുന്ന ലൈറ്റാണ് ഇവിടെ. ഈ lithium ബാറ്ററിയിലേക്ക് ചാർജ് കയറുമ്പോൾ ഓൺ ആവുന്ന ലൈറ്റാണ് charger ഓൺ എന്ന് എഴുതി കാണിക്കുന്ന ലൈറ്റാണിത്. ഈ സിസ്റ്റം ഇൻവെർട്ടർ ഓൺ ആകുമ്പോൾ കത്തുന്ന ലൈറ്റാണ് ഇവിടെ കാണിക്കുന്നത്. ബാറ്ററി ലോ, ഏതെങ്കിലും കാരണവശാൽ ബാറ്ററി ലോ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററി ലോ ഇവിടെ ലൈറ്റും കത്തും, അതുപോലെ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കും. ഓവർലോഡ് ആവുകയാണെങ്കിൽ ആ ഓവർലോഡ് എന്നുള്ളൊരു ലൈറ്റും കത്തും, ഡിസ്പ്ലേയിൽ കാണിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഓൺ ഓഫ് സ്വിച്ചും ഉണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ lithium സപ്പോർട്ടറായിട്ടുള്ള ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോകാം. നമ്മുടെ lithium ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ KSEB line phase in neutral, അതുപോലെ ഇൻവെർട്ടർ ഫേസ് ഔട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു കണക്റ്റിംഗ് പോയിന്റ് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഇതൊരു പ്രൊട്ടക്റ്റീവ് ഷീൽഡാണ്. ഈ ഷീൽഡ് അഴിച്ചിട്ടാണ് നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു ടെമ്പറേച്ചർ മാനേജ്മെൻറ്റ്, ചൂട് കൂടുന്നതനുസരിച്ച് മാത്രമേ ഈ ഒരു ഫാൻ വർക്ക് ചെയ്യുള്ളൂ. അല്ലാത്ത അവസ്ഥയിൽ ഈ ഒരു ഫാൻ ഓഫ് ആയിരിക്കുള്ളൂ. തെർമൽ മാനേജ്മെൻറ്റ് ഫാൻ ഇതിൻ്റെ ഒരു ബാക്കിലുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇൻവെർട്ടർ മോഡ് UPS mode ആക്കാനുള്ള ഒരു സ്വിച്ച് ഇവിടെ ഉണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ സാധാരണ ഇൻവെർട്ടർ മോഡിലാണ് ഈ ഒരു ഓഫ് പൊസിഷനിലാണ് ഇടേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു lithium ബാറ്ററിയുടെ ചാർജിങ് ഓൺ ഓഫ് ചെയ്യാനായിട്ട് പറ്റും. അതിനുള്ളൊരു സ്വിച്ചാണ് ഇവിടെ കാണിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ 2 വർഷമാണ് നമ്മൾ ഈ ഒരു lithium സപ്പോർട്ടഡ് ഇൻവെർട്ടറിനും 2 വർഷം തന്നെയാണ് നമുക്ക് വാറൻറ്റി ഉള്ളത്. അതുപോലെ ഇതിൻ്റെ വയർ ഇട്ടേക്കണത് 16 സ്ക്വയർ mm വയറാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും, 16 സ്ക്വയർ mm വയറാണ് ഇതിനിട്ടേക്കണത്. അതുപോലെ തന്നെ നമ്മൾ lithium ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ സാധാരണ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യണ പോലെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെ ആ ഒരു കണക്ടർ നമ്മളിതിലേക്ക് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇൻവെർട്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന മുമ്പ് ഈ ബാറ്ററിയിൽ ഇപ്പോൾ എത്ര നിലവിൽ വോൾട്ടേജ് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പോസിറ്റീവിലേക്ക് നമ്മളുടെ മീറ്ററിൻ്റെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവിലേക്ക് നെഗറ്റീവ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൾട്ടിമീറ്ററിൽ നോക്കുകയാണെങ്കിലേ 13.5 വോൾട്ട് ഉണ്ട്. നമ്മുടെ ബാറ്ററി 12 വോൾട്ട് ബാറ്ററി ആണെങ്കിലും ഇപ്പോൾ നിലവിൽ 13.5 വോൾട്ട് ഇതിലുണ്ട്. നമ്മൾ lithium ബാറ്ററിയുടെ കണക്ട് ചെയ്യണ കണക്ടറാണ്. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും കാണാൻ പറ്റും. നമുക്കിതൊരിക്കലും മറിച്ച് കണക്ട് ചെയ്യാൻ പറ്റില്ല, ഇതിനകത്തേക്ക് കയറില്ല. കറക്റ്റ് പൊസിഷനിൽ മാത്രമേ കണക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ ഇൻവെർട്ടർ ഓൺ ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പ്രസ് ചെയ്താണ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് കയറിയിരിക്കണം. ആ ലൂസും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഈ സാധനം ലോക്കായിട്ടുണ്ട്, കണക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നോക്കുകയാണെങ്കിൽ ഞാൻ നമ്മുടെ ഫേസ് ലൈൻ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ന്യൂട്രൽ ലൈൻ കൊടുത്തിട്ടുണ്ട്, വീട്ടിലേക്കുള്ള ലോഡും കൊടുത്തിട്ടുണ്ട്, അത് വീട്ടിലെ ഉപകരണങ്ങളിലേക്കുള്ള ലോഡും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എന്തൊക്കെ ഡീറ്റെയിൽസാണ് കാണിക്കണേ നോക്കാം. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ മെയിൻസ് charger ഓൺ എന്ന് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ മെയിൻസ് ഓണാണ്, വീട്ടിൽ KSEB line ഉണ്ട്, charger ഓൺ ആറുണ്ട്. നോർമൽ ചാർജിങ് നടക്കണത് 6 ആമ്പിയർ 5 ആമ്പിയറിലടുത്തോളം ചാർജ് കയറുന്നുണ്ട്. 13.8 വോൾട്ട് ഇപ്പോൾ ബാറ്ററിയിലുണ്ട്. ഇൻവെർട്ടർ റെഡിയാണ്. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചാർജിങ് ഓഫായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇത് എപ്പോഴെപ്പോഴും ഇതിൻ്റെ ചാർജിങ് ഓണും ഓഫും ആയിക്കൊണ്ടിരിക്കില്ല. ഇതിനൊരു ടൈമുണ്ട്, റീകോൺ ടൈം 29.5. ഈ സെക്കൻഡ് ഇനി കുറഞ്ഞ് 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 വന്ന് അതിനുശേഷം ആ ടൈമിങ് കഴിഞ്ഞാലേ മാത്രമേ ഇനി ഇതിൻ്റെ ചാർജിങ് ഓൺ ആവുള്ളൂ. അപ്പോൾ lithium ബാറ്ററിക്കൊക്കെ വേണ്ടി നമ്മൾ പ്രത്യേകം സെറ്റ് ചെയ്ത് വെച്ചേക്കണ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ പ്രത്യേക രീതിയിലുള്ള ചാർജിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇൻവെർട്ടറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ ബാറ്ററി അപേക്ഷിച്ച് ഇതിൻ്റെ ഫുൾ ചാർജ് വെച്ചേക്കണത് 14 വോൾട്ടിലാണ്. 14 വോൾട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ബാറ്ററി ഫുള്ളായിട്ട് നിൽക്കും, ചാർജിങ് ഫുള്ളായിട്ട് നിൽക്കും. നമ്മൾ സാധാരണ ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ ആണെങ്കിൽ 14.4 വോൾട്ടിലൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. നമ്മൾ lithium ബാറ്ററിയിൽ വളരെയധികം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അത് തന്നെ, വോൾട്ടേജും കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കണം. അതുപോലെ തന്നെ ബാറ്ററി ലോ എയർലി വാർണിംഗ് വെച്ചേക്കണത് 11.6 വോൾട്ടിലാണ് ബാറ്ററി ഏർലി വാർണിംഗ് വെച്ചേക്കണം, ബാറ്ററി ലോ വാർണിംഗ്. അതുപോലെ അതിൻ്റെ കട്ട് ഓഫ് വെച്ചേക്കണത് 11.2 വോൾട്ടിലാണ്. അത് ഓരോ ബാറ്ററിയുടെയും കമ്പനിയുടെ ഇതനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ സെല്ലിൻ്റെ കാര്യങ്ങളും നോക്കിയിട്ടാണ് അതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വെച്ചേക്കണത്. ഇപ്പോൾ നോക്കിയാൽ സമയം കുറഞ്ഞു കുറഞ്ഞു വരാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇതൊരു 0 ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ ഈ ഒരു ഇൻവെർട്ടർ രണ്ടാമത് ഈ ബാറ്ററിയെ ചാർജ് ചെയ്യാൻ തുടങ്ങുള്ളൂ. നമ്മുടെ വീട്ടിൽ പവർ ഫെയിലിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ അവസ്ഥയിൽ ഉള്ള ഒരു ഡിസ്പ്ലേയിൽ കാണുന്നത് ആകെ UPS on എന്ന് പറഞ്ഞ ഈ ഒരു ലൈറ്റ് മാത്രമേ ഇവിടെ കത്തുള്ളൂ. ബാക്കി നമുക്ക് ഡിസ്പ്ലേയിൽ നോക്കുകയാണെങ്കിൽ മെയിൻ ചാർജ് നോക്കുകയാണെങ്കിൽ ബാറ്ററിയിൽ 13.5 അല്ലെങ്കിൽ 13.4 വോൾട്ട് ഉണ്ട്. ഇൻവെർട്ടർ ഓണാണ്. ഔട്ട്പുട്ട് 220 വോൾട്ട് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. പ്യുവർ സൈൻ വേവ് ഇൻവെർട്ടറാണ്. 109 VA അടുത്തോളം ഇപ്പോൾ എൻ്റെ വീട്ടിൽ ലോഡുണ്ട്. ഇപ്പോൾ ഇത് വർക്ക് ചെയ്യണത് lithium ബാറ്ററിയിലാണ്. നമ്മളെ വീട്ടിലെ ലോഡും അതുപോലെ തന്നെ ബാറ്ററിയുടെ ഏച്ചായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കാണ്ട്. അതിൻ്റെ ചെറിയൊരു വിവരണം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ തരയണം. ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മളുടെ ഇത് ലോഡാണ്, ഇത് ബാറ്ററിയുടെ നമ്മുടെ lithium ബാറ്ററിയുടെ ഏച്ചാണ്. അതുപോലെ തന്നെ ഇത് ലെഡ് ആസിഡ് ബാറ്ററിയുടെ ഏജാണ്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ലോഡ് 150 വാട്ട്സാണ് ലോഡെങ്കിൽ നമുക്ക് ഈ ഒരു നമ്മളുടെ lithium ബാറ്ററി വെച്ചിട്ടാണെങ്കിൽ 7.5 മണിക്കൂർ നമുക്കതിന് ബാക്കപ്പ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററി ആണെങ്കിൽ നമുക്ക് 10 മണിക്കൂറാണ് അതിൻ്റെ ബാക്കപ്പ് കിട്ടുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ ലോഡ് കുറവാണ്, 150 വാട്ട്സ് ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ലെഡ് ആസിഡ് ബാറ്ററിക്ക് 10 മണിക്കൂർ നമ്മുടെ ബാക്കപ്പ് കിട്ടി. ഇവിടെ 114 അയച്ചുള്ളൂ ഈ lithium ബാറ്ററി. 360 വാട്ട്സാണ് ലോഡെങ്കിൽ 3 മണിക്കൂർ 45 മിനിറ്റാണ് നമുക്ക് ഈ ഒരു 114 എച്ചിൽ നമുക്ക് ബാക്കപ്പ് കിട്ടുന്നത്. നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററി ആണെങ്കിൽ നമുക്ക് 3.5 മണിക്കൂർ ബാക്കപ്പ് കിട്ടും. ഇനി 540 വാട്ട്സാണ് നമ്മൾ ലോഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കാം, 2.5 മണിക്കൂറാണ് നമുക്ക് ഈ lithium ബാറ്ററിയിൽ നമുക്ക് ബാക്കപ്പ് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ഈ 540 വാട്ട്സാണ് ഈ ഒരു ലെഡ് ആസിഡ് ബാറ്ററിയിൽ കൊടുക്കുകയാണെങ്കിൽ 1 മണിക്കൂറേ നമുക്ക് ബാക്കപ്പ് കിട്ടണുള്ളൂ. അതാണ് നമ്മൾ ലെഡ് ആസിഡ് ബാറ്ററിയുടെ ഒരു പോരായ്മ. ലെഡ് ആസിഡ് ബാറ്ററിയിൽ നമ്മളിപ്പോൾ ഒരു ലോഡ് കൂടുതൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, 150 എച്ച് ബാറ്ററിയാണ് നമ്മുടെ വീട്ടിലിരിക്കണമെങ്കിൽ ഒരു ഹെവി ലോഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാറ്ററിയുടെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഈ ബാക്കപ്പ് ടൈം നമുക്ക് കുറയണതായിട്ട് കാണാൻ പറ്റും. പക്ഷേ lithium ബാറ്ററി ആണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹെവി ലോഡ് കൊടുത്താലും അതിനകത്ത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും, ആ ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു ബാറ്ററിയുടെ മേന്മയായിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു lithium ബാറ്ററിയും അതുപോലെ തന്നെ ഈ ഒരു ഇൻവെർട്ടറും നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊറിയറായിട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു തരാൻ തരാം ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിക്സ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് തന്നെ ഫിക്സ് ചെയ്യാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫിക്സ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ടെക്നീഷ്യനെ സമീപിച്ചിട്ട് എൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ പുള്ളിക്ക് വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി നിങ്ങൾക്ക് ടെക്നിക്കൽ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം തരുന്നതാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചുവന്ന അക്ഷരത്തിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്ന പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.